വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. നമ്മുടെ വീട്ടിൽ കുടിവെച്ച ദൈവത്തിന്, ആ ദൈവത്തിന് ശക്തി പോരാ, അല്ലെങ്കിൽ ആ ദൈവത്തിനെ കൊണ്ട് യാതൊരു സഹായമില്ല, ആ ദൈവത്തിൻ്റെതായ ശക്തി നമുക്ക് കിട്ടുന്നില്ല, നമ്മുടെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എത്ര പ്രശ്നം ഉണ്ടായിട്ടും അതിനെ പരിഹരിക്കാൻ നമ്മുടെ ദൈവത്തിനെ കൊണ്ട് കഴിയുന്നില്ല. അതുകൊണ്ട് എന്തിനാ നമ്മൾ ഇവരൊക്കെ വെച്ച് പൂജിക്കുന്നത്? ഇവരുണ്ടായിട്ട് നമുക്കൊരു കാര്യമില്ല, ഇവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ പൈസയും ചെലവാക്കുന്നുണ്ട്, എന്നിട്ട് നമുക്കൊരു ഗുണമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നത്തിന് നമ്മുടെ പ്രശ്നം ഇതൊന്നുമല്ല, നമുക്ക് വേറെ വല്ല കാര്യങ്ങളാണ്, ഒന്നാലും ഡോക്ടറെ കാണിക്കണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യണം, അല്ലാണ്ട് ഇതൊന്നും നമുക്ക് പരിഹരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇതേപോലുള്ളതോ അല്ലെങ്കിൽ വേറെ ക്ഷേത്രങ്ങളിലേക്കോ മറ്റോ പോയിട്ട് ആളുകളെ കണ്ട് അവർ തൊഴുത് വഴിപാടിട്ട് അവർ പറയുന്ന വഴിപാടൊക്കെ ചെയ്ത് പോരും. എന്നാല് നമ്മുടെ വീട്ടിലുള്ളതായ ദൈവത്തിന് ഞാൻ മേൽപ്പറഞ്ഞ പോലെ എന്ത് ചെയ്തിട്ടും നമുക്ക് ഗുണങ്ങൾ വരുന്നില്ല, ഈ ദൈവത്തിൻ്റെതായ ഒരു സഹായം നമുക്കില്ല. നേരത്തെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണ് ആ പ്രശ്നത്തിന് പരിഹാരം എന്നുള്ളതിലാണ് ആ പ്രശ്നം വെച്ച് ചിന്തിച്ച് ദോഷങ്ങളതിനൊക്കെ നീക്കി പ്രേത ദുരിതങ്ങളതിനെ കർമ്മം ചെയ്ത് മാറ്റി, പിന്നെ അതിനനുസരിച്ചുള്ളതായ പ്രതിഷ്ഠകൾ വെച്ചു. എന്നിട്ട് എന്താ, എത്ര പൈസ ചെലവാക്കി, ഇതോ ഇത്രയും ആധാരം കൊണ്ടുവച്ചിട്ടാണ് ഈ പൈസ ഉണ്ടാക്കിയിട്ടുള്ളത്. കർമ്മം ചെയ്തവർക്ക് ഇത്ര ലക്ഷം രൂപ, സാധനങ്ങൾക്ക് മേടിക്കുക ഇത്ര ലക്ഷം രൂപ, ഭക്ഷണത്തിനും കാര്യങ്ങൾക്ക് ഇത്ര ലക്ഷം രൂപ, അല്ലെങ്കിൽ ഇത്ര ആയിരം രൂപ. എന്നിട്ട് നമുക്കിതൊന്നുമില്ല, നമുക്ക് എന്നും ഈ പട്ടിണിയിലുള്ളൂ, വെറുതെ ആവശ്യമില്ലാത്തതിനെ നിൽക്കണ്ടായിരുന്നില്ല, പഴയ പോലെ തന്നെ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അത് ന്യായമായിട്ടുള്ളൊരു കാര്യമാണ് അങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷെ ആ ന്യായമായ കാര്യം എന്ന് പറയുന്നത് അതിനെ തള്ളിപ്പറയലല്ല. നമുക്കൊരു കഷ്ടം വന്നിരുന്ന സമയത്താണ്, കഷ്ടം കൊണ്ട് കണ്ണു കാണാൻ പറ്റാത്തൊരവസ്ഥ അവസ്ഥയിലാണ് നമ്മൾ ഇതിനു വേണ്ടി നോക്കിയറിഞ്ഞിട്ടുള്ളത്. ബുദ്ധിമുട്ടുകൾ, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്ന്, പലതരത്തിലുള്ള കഷ്ടങ്ങൾ വന്ന്, രോഗങ്ങളും അതേപോലെ തന്നെ മരണാവസ്ഥകളൊക്കെ തരണം ചെയ്തിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് നമുക്ക് നോക്കിയറിയണം എന്നുള്ളത് കുടുംബത്തിലെ ആ തറവാട്ടിലെ പലരും പറയുമ്പോഴോ അല്ലെങ്കിൽ ആ വീട്ടിലെ പലരും ചിന്തിക്കുമ്പോഴോ, ഇങ്ങനെ ദോഷങ്ങളുണ്ടെങ്കിൽ, വീട്ടിലെ ഏതെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ നമുക്കിങ്ങനൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാം, അതുകൊണ്ട് നമുക്ക് നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് കാര്യങ്ങൾ നോക്കിയറിയാം എന്ന് അഭിപ്രായം വരുമ്പോഴാണ് എന്നാ നമുക്കൊന്ന് നോക്കാം, അതിനാരെ കാണണം, ആരാ നല്ല ജ്യോത്സ്യൻ, ആരാ നല്ല ജ്യോത്സ്യൻ. അവിടുന്ന് തൊട്ട് പതർച്ച ഉണ്ടാകുക. നമുക്ക് ഏറ്റവും വലിയ ആളെ കൊണ്ടുവരണോ, കർമ്മങ്ങൾ ചെയ്യാൻ ഏറ്റവും വലിയ ആളുകളെ കൊണ്ടുവരണോ, അല്ല നോക്കാനായിട്ട്, പ്രശ്നം നോക്കാനായിട്ട് ഏറ്റവും വലിയ ആളുകളെ എവിടെ നിന്ന് കൊണ്ടുവരണോ. ചിലപ്പോൾ തിരുവനന്തപുരത്തുണ്ടാവുക, കാസർഗോഡ് ഉണ്ടാവുക, കന്യാകുമാരി ഉണ്ടാവുക, നമ്മളിവിടെ ഉള്ള ആളായിരിക്കും.
പക്ഷെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഏതെങ്കിലും ജ്യോത്സ്യന്മാര് നമ്മുടേതായ ഏത് പല തരത്തിലുള്ളതായ വംശത്തിൽ പിറന്ന അല്ലെങ്കിൽ ജാതി മനുഷ്യജാതി തന്നെയാണെങ്കിൽ തന്നെ പല തട്ടുകളായിട്ട് തിരിച്ചിട്ടുണ്ട്, ഓരോ കുലങ്ങളുണ്ട്. അവർക്ക് അനുയോജ്യമായ തരത്തിലുള്ളതായ കർമ്മങ്ങളോ ക്രിയകളോ അല്ലെങ്കിൽ അവരെ ആ സ്ഥാനമാനത്തിനനുസരിച്ച് ഓരോ ദൈവങ്ങൾക്കും ചെയ്യുന്ന കർമ്മങ്ങളുണ്ട്. അതിനെ അറിയാവുന്ന, അതിനെ കൃത്യമായിട്ട് തിരിച്ച് അറിയാനോ ഇരുത്താനോ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ ആ ഇരുത്തിയാനോ വിജയം ഉണ്ടാവുള്ളൂ. അല്ലാതെ കുറേ അകലുള്ള ആളുകളൊക്കെ കൊണ്ടുവന്ന് ജ്യോത്സ്യന്മാരെ കൊണ്ടുവന്ന് നോക്കി പ്രശ്നമൊക്കെ നല്ല പ്രശ്നമാകുന്നില്ല. അപ്പോ അതിലാരൊക്കെ വേണം, എന്തൊക്കെ വേണം എന്ന് ചിന്തിക്കുമ്പോ എന്ന് പറഞ്ഞാൽ ആ നാട്ടു നടപ്പ് അനുസരിച്ച് ഓരോ നാട്ടിലും ഓരോ പ്രത്യേകതകളുണ്ട്. ഇവിടെ ഇരിക്കുന്ന പോലില്ല ഇവിടുന്ന് കുറെ അകലെ പോയി കഴിഞ്ഞാൽ അവിടെ അവരുടേതായ ഈ ആ തറവാട്ടിലെ ദൈവം അല്ലെങ്കിൽ ആ ഗുരുമുത്തച്ഛൻ മാത്രമല്ല, അതല്ലാതെ ഉള്ളതായ നീചൻ അല്ലെങ്കിൽ അതേപോലെ തന്നെ മറ്റുള്ളതായ കർമ്മികളെ ഉപാസിച്ചിട്ട് അവരുടെ സാന്നിധ്യം കൂടി അവിടെ ഉണ്ടാവും. മിക്ക കുടുംബത്തിലുണ്ടാവും ശരി, അവര് അതിന് പ്രത്യേകമായിട്ടൊരു സ്ഥാനം, അവരുടെ ദൈവത്തിനെക്കാട്ടി കൂടുതൽ സ്ഥാനം കാണും കാണും കണ്ടിട്ട് അതിനിരുത്തും അല്ലെങ്കിൽ കർമ്മം ചെയ്യും. ഇതിനെല്ലാം അറിയാവുന്ന ആള് വേണേ കർമ്മം ചെയ്യാനായിട്ട് നോക്കാനോ. അപ്പൊ അത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഈ മൂർത്തി എങ്ങനെയാണ്, ഉത്തമത്തിലുള്ള മധ്യമത്തിലാണോ, ഈ മൂർത്തിക്ക് എന്ത് കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്, ഉത്തമത്തിലുള്ള സാത്വികമായിട്ടുള്ള കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്, അല്ല മധ്യമ കർമ്മം ചെയ്യണോ, അല്ല എന്തായിരുന്നു കർമ്മങ്ങൾ, ആൾക്കറിയില്ല ഞാൻ അവളോട് ചോദിച്ചറിയാം എങ്ങനെയാണ് അവിടെ ചെയ്തിരുന്നത് എന്നുള്ളത്, ആരാ കർമ്മം നടത്തിയിരുന്നത്, മുന്നേ ഉണ്ടായിരുന്ന നടത്തുന്ന ഒന്നും കുഴപ്പമില്ല ചോദിക്കുന്നുണ്ട്. അങ്ങനെ നടത്തുമ്പോ പലവരും പിന്നെ ഇതിനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് അടുത്ത സ്റ്റെപ്പ് ഇതിന്റെ പ്രേത വേർപാട് ചെയ്യലതാ. പ്രേത വേർപാട് ചെയ്യേണ്ട കർമ്മമാണ്. പിന്നെ ആ പ്രേത വേർപാടിന് ഒരുപാട് പൈസ വരും, ഒരുപാട് ആളുകളുണ്ട് വെച്ചാൽ അതിനനുസരിച്ചുള്ള പ്രേതങ്ങളുണ്ടായിരിക്കും. ഓരോ കുടുംബക്കാരെയും ആധികാരികമായിട്ട് അവരെ പിതാവ്, പിതാമഹൻ, പ്രപിതാമഹൻ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ, അവരുടെ ഭാര്യമാര് അല്ലെങ്കിൽ അവരുടെ മക്കള്, പെങ്ങന്മാര്, അനിയന്മാര്, അങ്ങനെ വന്നിട്ട് താഴെ തട്ടിലേക്ക് വരുമ്പോൾ ഒരുപാട് ആളുകളുണ്ടാവും. മരണപ്പെട്ടു പോയിട്ട് ദുർമരണം സംഭവിച്ചിട്ടോ അല്ലാത്തതായിട്ടുള്ള പ്രേതാദികള്. ഇനിയിപ്പോ അതിലൊക്കെ കർമ്മികളുണ്ട് വെച്ചാൽ ആ കർമ്മികൾ നേരത്തെ ദൈവങ്ങളിലാണ്. നമ്മൾ സ്ഥിരമായിട്ട് വിശ്വസിക്കുന്ന ദൈവത്തിലാവും വന്നു ചേരുക. അത് വന്നു ചേർന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ഇരിക്കാൻ പറ്റുന്ന തരത്തിലേ ഇരിക്കാവൂ, അല്ലെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കണം. അത് ദൈവത്തിനോട് കൂടി ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അവർക്കത് അശുദ്ധിയായിട്ട് വരിക, പ്രേതാശുദ്ധി. അങ്ങനെ വരുമ്പോ അതിന്റെ ശക്തിക്ക് ഫലം കുറയും, അല്ലെങ്കിൽ ശക്തി ഉണ്ടാവില്ല, അശുദ്ധികളുണ്ടാവുള്ളൂ. നമ്മളോരോ കാര്യങ്ങൾ അറിയാതെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്ത് കാര്യത്തിനും ശരി അതിനെ അറിയുന്ന ആളുകളോട് അഭിപ്രായം ചോദിച്ചിട്ട്, എന്നോട് ചോദിക്കാനല്ല കേട്ടോ പറയണത്, ഇത് കുറിച്ച് അറിയാവുന്ന ആളുകൾ, ഇപ്പൊ കർമ്മികളായാലും ശരി ജ്യോത്സ്യന്മാരിലുണ്ട് അറിയുന്ന ആളുകൾ വ്യക്തമായിട്ട്. ആ അത് ജ്യോത്സ്യന്മാരും ശ്രദ്ധിക്കുക, അതിനെ പറ്റിയുള്ള ഒരു കർമ്മമാണ് ഇവിടെ വരിക. പ്രത്യേകിച്ച് ഒരു നായരുടെ വീട്ടിൽ വെച്ചിട്ടുള്ളതായ അല്ലെങ്കിൽ തിരുമേനിന്റെ വീട്ടിൽ വെച്ചിട്ടുള്ളതായ ഒരു ദൈവം പോലല്ല താഴെത്തട്ടിലുള്ളതായ ഈ എസ് സി എസ് ടി കുടുംബങ്ങളിൽ വെച്ചിരിക്കുന്ന ദൈവങ്ങൾക്ക് അവർക്ക് അവരുടേതായ കർമ്മങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, കൃത്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിന് ശരിക്കും കൃത്യമായിട്ട് തുറന്ന് വാതിൽ തുറന്ന് വെച്ച പോലെ അവർക്ക് വേണ്ട കർമ്മങ്ങൾ, അവർക്ക് വേണ്ട ക്രിയകൾ, അവർക്ക് വേണ്ട ആചാരങ്ങൾ അതിനെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ട് അതിനനുസരിച്ചുള്ളൊരു കുടിവെപ്പാണ് നടത്തേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ പ്രശ്നം നടത്തി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് ചോദിക്കും, പിന്നെ ഇതാരാ ഇതിനെ വെക്കാൻ, ഇതിനെ കുടി വെക്കാനായിട്ട് അല്ലെങ്കിൽ കർമ്മത്തിന് ചെയ്യാ നമുക്ക് നല്ലൊരാളാരാ ഈ പ്രേതവേർപാടൊക്കെ ചെയ്യാൻ. അപ്പൊ ഈ കർമ്മിക്ക് പരിചയമുള്ളത് ആളുകളുണ്ടാവും, അതിനൊക്കെ പറഞ്ഞു നോക്കും. അല്ലെങ്കിൽ ഇവർക്കും അറിയാം അത് ഇന്ന ആള് മതിയോ, ഇന്ന തിരുമേനി മതിയോ എന്നൊക്കെ വീട്ടുകാർ ചോദിക്കും. അപ്പുറത്തെ വാസുവേട്ടന്റെ വീട്ടിൽ പരിഹാരം ചെയ്തിട്ടുള്ള അവരാണ്, അല്ലെങ്കിൽ ഇപ്പുറത്തെ കൃഷ്ണേട്ടന്റെ വീട്ടിൽ പ്രതിഷ്ഠ വെച്ചിട്ടുള്ള അവരാണ്. ആ കുഴപ്പമില്ല, നല്ല ആളുകളാണ്, എന്നാ അവരെ നോക്കുക. അന്ന് അങ്ങനെ ആയിക്കോട്ടെ, ഇവരെല്ലാവരും പറയണ ഭൂരിപക്ഷം പറയണ അതെല്ലാം മതി എന്നാ. അപ്പൊ അത് അങ്ങനെ ചെയ്യും. നോക്കുമ്പോ ചിലപ്പോ ഒഴിവ് കാണും, വ്യാഴം പ്രസാദിച്ചിട്ട് കുഴപ്പമില്ല, നാലിലോ ഏഴിലോ പത്തിലോ ഒക്കെ വ്യാഴം പ്രസാദിച്ചിട്ട് മതി, അദ്ദേഹം മതി എന്ന് പറയും. പക്ഷെ അദ്ദേഹം തിരുമേനിയാണ്. തിരുമേനിക്ക് തിരുമേനിയുടേതായൊരു കാര്യങ്ങളൊക്കെ ഉണ്ട്. കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യും, പരിഹാരങ്ങൾ ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ കുടിവെപ്പാ, പ്രതിഷ്ഠ. ആ പ്രതിഷ്ഠയ്ക്ക് വരുമ്പോഴും ഇവ ഈ വീട്ടുകാർക്ക് വേറെ ആരായിട്ട് പരിചയം ഉണ്ടാവില്ല. അവർക്ക് ആകെ പരിചയമുള്ളത് ഇവിടെ വന്നിട്ടുള്ള കർമ്മം ചെയ്യും, മൂന്ന് ദിവസം കർമ്മം ചെയ്തിട്ടാണ് ആവാഹിക്കുക. അവരേനെ ആൾക്ക് പരിചയം ഉണ്ടാവുള്ളൂ. അപ്പൊ അദ്ദേഹം തന്നെ മതി. അങ്ങനെ ചെയ്യുമ്പോ എന്തെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ പഠിച്ച പണി അദ്ദേഹം ചെയ്യുള്ളൂ. അതിനെ കൃത്യമായിട്ട് വളരെ രൂപ നല്ല രൂപത്തിൽ എങ്ങനെ ആക്കണം, അപ്പൊ അതിനനുസരിച്ചുള്ള കർമ്മമാണ് അദ്ദേഹം ചെയ്യുക. അതിനെ കൃത്യതയോട് കൂടിയിട്ട് ഓരോ കർമ്മങ്ങളും കൃത്യമായിട്ട് ചെയ്യും. പക്ഷെ ഇത് ഈ ദേവത ഈ തിരുമേനി ചെയ്യുന്ന കർമ്മത്തിൽ തൃപ്തിപ്പെടുന്ന ആളാവില്ല. പ്രതിഷ്ഠിരിക്കും, പക്ഷെ അദ്ദേഹത്തിന് മധ്യമ കർമ്മ ഇഷ്ടമുള്ള ആളായിരിക്കും. ആ കർമ്മം ഇതുമ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ പണി തീരും. അപ്പൊ എന്തുണ്ടായേ, കർമ്മികള് വന്നു, അതറിയാത്തത് കൊണ്ടാണ്. അപ്പൊ അത് കർമ്മ അത് ജ്യോത്സ്യന്മാര് പറഞ്ഞു കൊടുക്കേണ്ടതാ. ഇവരിങ്ങനെ കർമ്മിനെ തേടുമ്പോ ഈ തിരുമേനിമാരുടെ പ്രതിഷ്ഠ വെക്കാൻ വിളിക്കുമ്പോ അതേപോലത്തെ ദേവകള ദേവതകളാണ്, കുഴപ്പമില്ല. ഇനിയിപ്പോ ഒരു പ്രശ്നമില്ല. ഇവര് വന്ന് പ്രതിഷ്ഠ വെച്ചാലും മധ്യമകർമ്മം ചെയ്യേണ്ട മൂർത്തികൾക്ക് അപ്പുറത്ത് അല്ലെങ്കിൽ അവരെ മതിൽക്കെട്ടിന് ക്ഷേത്രത്തിന്റെ പുറത്ത് കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ മധ്യമകർമ്മം അല്ലെങ്കിൽ ചെയ്യുമ്പോൾ കോഴീനെ അറക്കും. അപ്പൊ കോഴിയുടെ ചോര വീണ് കഴിഞ്ഞാൽ അത് അശുദ്ധിയാകണമെന്നുണ്ട്, ദേവതകൾക്ക് അശുദ്ധിയാകണമെന്നുണ്ട്. മനുഷ്യന്മാരെ പോലെ തന്നെ കോഴിച്ചോര കണ്ടാൽ പേടിച്ചു ഓടുന്നവരോ തല ചുറ്റുന്നവരൊക്കെ ഉണ്ട്. ദൈവങ്ങൾക്ക് അങ്ങനെയൊന്നല്ല, അത് ബുദ്ധിമുട്ടാണത്. അപ്പൊ അത് മതിൽക്കെട്ടിന് പുറത്ത് പൽപ്പം ഇട്ടിട്ട് അവരെ സങ്കല്പിച്ച് ചെയ്യണം മതി. അപ്പൊ അതല്ല ഈ പ്രതിഷ്ഠയ്ക്ക് തന്നെ നേരിട്ട് ചെയ്യണ വെച്ചാൽ, കാരണം ഇനി അടുത്ത സ്റ്റെപ്പ് ഒരു ഇത് വരുമ്പോ ഈ കർമ്മം ചെയ്യുന്ന ആളുകൾക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ അതുമ്മ പ്രതിഷ്ഠ വെച്ചിട്ടുള്ളത് ആ തിരുമേനിയാ. ആ തിരുമേനി തിരുമേനിയുടെ തരത്തിലുള്ളതായ കർമ്മങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അതുമ്മ മറ്റൊരു കർമ്മം വരുമ്പോൾ ചിലപ്പോൾ അത് വിഷമാവും. പിന്നെ അദ്ദേഹത്തിനെ മാറ്റി വേറെ ആളിനെങ്കിലും വെക്കണം. കർമ്മങ്ങൾ ചെയ്യുന്നത് ഒന്നാണെങ്കിൽ തന്നെ ഇവരിൽ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ട് ആ വിളക്ക് വെക്കണു, അത് പായസം വെക്കണു, അത് വെക്കണു, ഇത് വെക്കണു, എല്ലാം ചെയ്യുന്നുണ്ട്. വർഷം ഒരു വർഷമായി രണ്ട് വർഷമായി ഒരു യാതൊരു മാറ്റവും. കാരണം അവസാനം വിളക്കും വെക്കാൻ പറ്റാണ്ടായി, എല്ലാവർക്കും രോഗങ്ങളായി, ആരും ഇവിടേക്ക് വരാണ്ടായി. പത്ത് നൂറ് വീട്ടുകാരുള്ളതാണ്, അവരൊന്നും ഇവിടേക്ക് വരാണ്ടായി. അങ്ങനെ ഉണ്ടാകെ എല്ലാത്തിനും പോസിറ്റീവ് പോലെ തന്നെ ആവില്ല, നെഗറ്റീവായിട്ടും വരും. അപ്പൊ അത് ഇങ്ങനെ വരുമ്പോ തല്ലുകൂടി പിരിയലല്ല, തല്ലുകൂടി പിരിയലല്ല അതിന്റെ കാര്യം. ഇത്രയ്ക്ക് നമ്മൾ സഹകരിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് പിന്നെ എന്തുകൊണ്ടാണ് വരാതെ ഇങ്ങനെ അതിന്റെ ഫലം ഉണ്ടാവാണ്ടിരുന്നത്, അതിന് ഗുണം ഉണ്ടാകാതിരുന്നത്, ആ ദേവതകൾക്ക് നമ്മളെ രക്ഷിക്കാൻ പറ്റുന്നില്ലേ എന്ന് നോക്കുമ്പോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? തമ്മിൽ തമ്മിൽ പരസ്പരം വഴക്കുണ്ടാക്കി അഭിപ്രായ വ്യത്യാസത്തോടു കൂടി മിണ്ടാണ്ട് നിൽക്കില്ലല്ല. ആ നോക്കിയിട്ടുണ്ടായിരുന്ന ആളെന്നെ കൊണ്ടുവന്നിട്ട് വീണ്ടും ഒന്നുകൂടി നോക്കുക. നമ്മൾ പറഞ്ഞ പോലെ തന്നെ പ്രശ്നം വെച്ചു, അതിന്റെ പരിഹാരം ചെയ്തു, എന്നിട്ട് നമുക്ക് മാറ്റങ്ങൾ കാണുന്നില്ല. അതെന്താണ് നോക്കുമ്പോഴാവും അവിടെ ആ പ്രതിഷ്ഠയിൽ കൃത്യമായിട്ടൊന്നാലെ പ്രേതത്തിന്റെ സാന്നിധ്യങ്ങൾ വിട്ടുമാറിയുണ്ടാവില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദേവതകളുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ കുടുംബത്ത് ഇല്ലാത്തതായ ഈ കുടുംബത്തല്ലാത്തതായ മറ്റു പ്രേതാദികളുടെ സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ അതും വരാം. ഈ വരുന്ന ആള് അതിശക്തമായിരിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും വരാം. അപ്പൊ നമ്മുടെ ഈ ദൈവങ്ങൾക്ക് ശക്തി പോരാ, അല്ലെങ്കിൽ അവർ കർമ്മം ചെയ്തതിൽ കൃത്യതല്ല, അല്ലെങ്കിൽ അവർ സ്ഥാനം കറക്റ്റ് അല്ല, അല്ലെങ്കിൽ അവർ ചെയ്യേണ്ട കർമ്മമല്ല ചെയ്യണ, ആ മന്ത്രം അതല്ല അന്നൊക്കെ വരുമ്പോ അതേപോലെ തന്നെ ഈ പ്രതിഷ്ഠ വെച്ചിട്ടുള്ള ആള് ചൊല്ലിയിട്ടുള്ള ആ മന്ത്രം തന്നെ പിന്നെ പോകാൻ പാടുള്ളൂ. പിന്നെ അടുത്ത തന്ത്രിയോ അടുത്ത കർമ്മയോ ഈ സ്ഥാനം മാറിയുമ്പോൾ മാത്രമേ ആ മന്ത്രത്തിന് മാറ്റം വരാൻ പറ്റുള്ളൂ. അപ്പൊ അതും ചിലപ്പോ പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാവും പറ്റുക. അപ്പൊ അതിലൊക്കെ കുറെ ദുരിതങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ വിചാരിച്ച മാതിരി അവിടെ ഗുണം കിട്ടിയെന്ന് വരില്ല. നമ്മള് ഇവിടെ ഗുണം കിട്ടാണ്ട് വേറെ സ്ഥലത്തേക്ക് പോകുമ്പോ അവിടെയും ഇതേപോലെ തന്നെ പല പ്രശ്നങ്ങളുണ്ടായിട്ടാവും അവർ പല തവണ കർമ്മങ്ങൾ ചെയ്ത് ചെയ്ത് ചെയ്തിട്ടാവും വലിയ ഉന്നതിയിലെത്തിണ്ടാവുക.
അത് നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ പോലെ തന്നെ ഒരു ശക്തി, ഒരു ചൈതന്യമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പൊ നമ്മൾ വിളിച്ചിട്ട് കിട്ടാ കിട്ടണില്ല, അതിന്റെ അനുഗ്രഹം കിട്ടണില്ല, അവരുടെ സഹായമില്ല എന്ന് വിചാരിക്കുമ്പോ നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങളെ കൊണ്ട് അവർ പ്രീതിയായിട്ടുണ്ടോ, ദൈവങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ടോ, വ്യാഴം പ്രസാദിച്ചിട്ടുണ്ടോ? ചിലപ്പോ നോക്കുമ്പോഴാവും വ്യാഴം ആറ് എട്ട് പന്ത്രണ്ടിലൊക്കെ ആയിട്ടുണ്ടാവും. വ്യാഴത്തിന്റെ ശക്തി പോയി. വ്യാഴത്തിന്റെ ശക്തി പോയി എന്ന് പറഞ്ഞാൽ അവിടുത്തെ വെളിച്ചം കിട്ടുന്ന അർത്ഥം. പിന്നെ അത് എന്തുകൊണ്ടാണ് നോക്കേണ്ടതാണ്. അപ്പൊ മിക്കവാറും ഈ ബന്ധനങ്ങളെ കൊണ്ടോ പ്രേതാശുദ്ധികളെ കൊണ്ട് തന്നെയാവും വരിക. അപ്പൊ അത് കഴിഞ്ഞു. അതേപോലെ തന്നെ ശക്തമായിരിക്കുന്ന നല്ല ശക്തിയായിരിക്കുന്ന നല്ല ദൈവ ചൈതന്യമൊക്കെയുള്ള പ്രതിഷ്ഠയിലോ അതേപോലെ തന്നെ കരുവിന്മൊക്കെ മറ്റാരെങ്കിലും നല്ല ബന്ധനങ്ങളൊക്കെ ചെയ്ത് വല്ല ചൂർണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ ടപ്പിട്ട് അവരെ പണികൾ കഴിയും. പിന്നെ വിചാരിച്ച കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ വരാം. ഒരു കുടുംബം നന്നായിട്ട് വരുമ്പോൾ, ഒരു വ്യക്തി നന്നായിട്ട് വരുമ്പോൾ അവന് എതിർപ്പുകളുണ്ടാവും, ശത്രുക്കളുണ്ടാവും. ആ ശത്രുക്കൾ അവനെ വെറുതെ വിടില്ല, അവനെ നശിക്കാൻ മാത്രമേ നോക്കുള്ളൂ. അത് ആ ദേവതയ്ക്ക് ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ അതിന്റെ പണി കഴിയും. നമ്മൾ ആ ദേവതേനെ അല്ലെങ്കിൽ ആ ദേവീനെ ആ ദേവനെ വിശ്വസിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അതിൻ്റെ ആ പ്രാർത്ഥന കൊണ്ട്. അപ്പൊ അതിനെ വീണ്ടും വീണ്ടും നമ്മൾ വീണ്ടും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഇതിന്റെ ശക്തിയല്ല, ഇതിന്റെ ശക്തി പോയി മറ്റുള്ള ദുരിതങ്ങൾ ഉണ്ടാകുക. അങ്ങനെ വരുമ്പോൾ അവരുടെ വീട്ടിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പൊ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് നോക്കിയറിഞ്ഞ് അതിനെ വീണ്ടും കൃത്യമാക്കുകയാണെങ്കിൽ നൂറ് ശതമാനം വിജയിക്കും. അപ്പോഴാവും നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ളതായ ഗുണങ്ങൾ കിട്ടുക. അപ്പൊ അങ്ങനെ കിട്ടുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളതായ കഷ്ടങ്ങളൊക്കെ മാറി ഭാവിയിലേക്ക് നല്ലത് വരും. ഇനിയിപ്പോ ഇത് വെച്ചുകൊണ്ട് കുറെ ലോട്ടറി അടിച്ച് കുറെ കാര്യങ്ങൾ നടന്നോളുന്നില്ല, നടക്കാം, എന്നാലും പ്രശ്നമല്ല. അപ്പൊ ഇത് ചെയ്തുകൊണ്ട് എല്ലാം മാറുമോ, എല്ലാ കഷ്ടം മാറുമോ എന്നൊക്കെ ചോദിക്കുന്നവരൊക്കെ ഉണ്ടാവും. മക്കളുണ്ടാവുമോ, അല്ലെങ്കിൽ നമുക്ക് ലോട്ടറി അടിക്കുമോ, അല്ലെങ്കിൽ വേണ്ട വേറെ കാര്യങ്ങളൊക്കെ നടക്കുമോ, കല്യാണം നടക്കുമോ, ഞങ്ങളുടെ വീടില്ല, വീട് വെക്കാനായിട്ട് ഞങ്ങൾ നടക്കണില്ല. അതിന് അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ ധർമ്മ ദൈവങ്ങളതായ വിഷമങ്ങളെ കൊണ്ടുള്ളതായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ട് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള എല്ലാ വഴികളും നമുക്കതിനെ അനുസരിച്ച് തുറന്നു കിട്ടും. അപ്പൊ ഈ അറിവ് നിങ്ങൾക്കൊരു പാഠമാകട്ടെ. ഇതേപോലെ ദുരിതങ്ങളോ വിഷമങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആ ദുരിതത്തിനെ മാറ്റി നല്ലത് വരാനായിട്ട് ഓരോരുത്തർ ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുന്ന ഏവർക്കും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അങ്ങനെ നമ്മൾ കുടി വെച്ച് കഴിഞ്ഞ് ധർമ്മത്തിന് ദൈവങ്ങളെ നമ്മൾ ദൈവങ്ങളെ കുടി വെച്ച് കഴിഞ്ഞാൽ അത് വെച്ചിട്ടാണ് തിരിഞ്ഞു പോകലല്ല, അതിന് നിത്യം നമ്മൾ പരിപാലിക്കണം. പ്രത്യേകിച്ച് അതിന് കയ്യൊഴിവുള്ളവരാരാണെന്ന് വെച്ചാൽ അതിനെ നിത്യം കുളിച്ച് വന്ന് നിത്യം കഴുകി പൂവിട്ട് വിളക്ക് വെച്ച് അതിൻ്റെ ഒപ്പം എല്ലാവരും വന്നിട്ട് അതിനെ തൊഴുത് അവിടുത്തെ ക്ഷേമങ്ങൾ അന്വേഷിച്ച് പോവുക. ഒരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുമെന്നില്ല, എല്ലാവർക്കും ചെയ്യാം. എന്നാലും എല്ലാവർക്കും വരാൻ പറ്റാത്ത കാരണം ചിലപ്പോൾ ഒരാളിനെ അതിന് തിരഞ്ഞെടുത്തിട്ടുണ്ടാവും. ആള് കൃത്യമായിട്ട് വരാനായിട്ട് നോക്കുക, ആൾക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടില്ലാണ്ടിരിക്കുക, അയാളും വിളക്ക് വയ്ക്കുന്ന ആളും മറ്റുള്ളവരോടും മുഷിച്ചില്ലാത്ത തരത്തില്. കാരണം അവരോട് മുഷിച്ചിലായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അവർ തിരിച്ചു വരും. അപ്പൊ ഇയാൾക്ക് വിളക്ക് വയ്ക്കാൻ തോന്നില്ല. വിളക്ക് വെച്ചാലും പ്രാഗിട്ടോ അവരോട് പ്രാഗിട്ടോ അവിടെ ചെയ്യുക, അപ്പൊ അതിന് കൃത്യത ഉണ്ടാവില്ല.
അപ്പൊ അതിനെ കർമ്മങ്ങളൊക്കെ ചെയ്യുക, അതേപോലെ തന്നെ എല്ലാവരും പങ്കെടുക്കുക, ആഴ്ചയിലോ മാസത്തിലൊക്കെ എല്ലാവരും പങ്കെടുക്കുക, ചുറ്റുവിളക്ക് നടത്തുക, മാസത്തിലൊരിക്കലും പായസം വെച്ച് എല്ലാവരും കൂടി നിവേദിക്കുക, മാസത്തിലൊരിക്കലും ഈ ശക്തമായ കർമ്മങ്ങൾ ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങൾ നോക്കുക. ഇല്ലെങ്കിൽ വർഷത്തിലൊരിക്കലും, അല്ലെങ്കിൽ ആർക്കെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ളതായ ധർമ്മദൈവത്തിനെ വെച്ചു, ഇനി അടുത്ത വർഷത്തിലെ വന്ന് നോക്കണ്ടതൊന്നുമില്ല. നമ്മൾ അതിനെ നിത്യം കർമ്മം ചെയ്യുമ്പോൾ അതാണ് മറ്റുള്ള ക്ഷേത്രങ്ങളും നമ്മുടെ വീട്ടു ദൈവം തമ്മിലുള്ള വ്യത്യാസം. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ ഇപ്പൊ ഗുരുവായൂരൊക്കെ മൂന്ന് മണിക്ക് അവിടെ കർമ്മം ആരംഭിക്കും. അവിടുന്ന് തൊട്ട് ആ മൂന്ന് മണി തൊട്ട് ആകെയാണ് അവിടുന്ന് കർമ്മങ്ങൾ ആരംഭിക്കുക. അത് വൈകിട്ട് എത്രയോ വരെ, അതുവരെ ഓരോ കർമ്മങ്ങൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് അവിടെ ആയ കാരണമാണ് ചെയ്യണത്. അതിനനുസരിച്ച് ഗുണങ്ങളും ഐശ്വര്യങ്ങളാണ് അവിടെ. അതാണ് അവിടെ അത്രയധികം ആളുകൾ വരുന്നത്. അത്രയധികം ആളുകൾ വരാനായിട്ട് വരുന്നവർക്കൊക്കെ അവരുടെ ദുരിതങ്ങൾ മാറാനും പ്രാർത്ഥിച്ചിട്ടൊക്കെ വരുന്നത് പ്രേതങ്ങളിലൊക്കെ ആവാഹിച്ചിട്ടോ അല്ലെങ്കിൽ രക്ഷസിന്റെ ഇതിനൊക്കെ ആവാഹിച്ചതാ ഒക്കെ ഭണ്ണാരത്തിലും ഒക്കെ വരും ഗുരുവായൂർക്ക് എത്തുക ഭഗവാന്റെ അടുത്തേക്ക്. എന്നിട്ടും അതിനെ തരണം ചെയ്തിട്ട് പോകുന്നത് എന്താ വെച്ചാല് നിത്യം അവിടെ ഒതുക്കന്മാരും അതേപോലെ തന്നെ ഓതലും കർമ്മങ്ങളും കർമ്മങ്ങളും ക്ഷേത്രത്തിലെ പൂജാവിധികളും അതൊക്കെ നിരന്തരമായിട്ട് ടൈം ടേബിൾ വെച്ച പോലെ നടന്നുകൊണ്ടിരിക്കുന്ന കാരണമാണ് അത് കൃത്യമായിട്ട് നിലനിന്ന് പോകുന്നത്. ആ സമയം നമ്മുടെ വീട്ടിൽ വെക്കുന്ന ദൈവത്തിനെ ഇന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത വർഷം വരിക, എന്നിട്ട് അതുണ്ടായില്ല ഇതുണ്ടായില്ല എന്ന് പറയും. അവൻ പറഞ്ഞത് ശരിയല്ല, ഇവൻ പറഞ്ഞത് ശരിയല്ല, നൂറ് അഭിപ്രായം പറയും, തല്ലുകൂടും പോവും. എന്ത് ചെയ്താലും അതിന് പത്ത് അഭിപ്രായം പറയും, അത് ആർക്കിട്ട് പിടിക്കൂല അങ്ങനെ. അപ്പൊ അതൊക്കെ മറന്ന് ആ ദൈവത്തിനെ കൃത്യമായിട്ട് നിത്യം വിളക്ക് വയ്ക്കുക, നിത്യം പ്രസാദം വെക്കാൻ പറ്റുമെങ്കിൽ വെക്കുക, അല്ലെങ്കിൽ ആഴ്ചയിലോ മാസത്തിലോ എല്ലാവരും ചേർന്ന സമയത്തായാലും വെച്ചാലും കുഴപ്പമില്ല. അത് ചെയ്യുന്നത് കൃത്യമാവണം. അപ്പൊ എല്ലാവരും പങ്കെടുക്കണം, സഹകരിക്കണം. അങ്ങനെ വരുമ്പോഴാണ് ആ ദേവതയ്ക്കും ശക്തി ഉണ്ടാവുള്ളൂ. അപ്പൊ ആ കുടുംബത്തിൽ എത്ര ആളുകളുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എത്തിച്ചേരാൻ പറ്റുന്നവരൊക്കെ വരിക, നിത്യം വരിക ചെയ്യണവരെ. ഇപ്പൊ സ്വന്തം വീടിന്റെ മുന്നിലാണ് ഇരിക്കണമെങ്കിൽ ആ വീട്ടുകാർക്ക് നിത്യം അതിൽ പങ്കെടുക്കാം. കുറെ അകലെ വഴി വണ്ടിയൊക്കെ കയറി പോരുന്നവരല്ലേ, കുറച്ച് ദൂരമുള്ളതാ ഒന്നും വരാൻ പറ്റില്ല, ചിലപ്പോൾ അവർക്ക് വർഷത്തിലേ വരാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ആ സമയത്ത് വരിക, അവർക്ക് വേണ്ട ക്ഷേമം അതിന് വേണ്ടി അവർക്ക് വേണ്ടുള്ള കർമ്മത്തിന് വേണ്ടുള്ള പൈസകൾ അയച്ചു കൊടുക്കുക. വരാൻ പറ്റില്ലെങ്കിൽ അങ്ങനെയാണല്ലോ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കർമ്മികൾക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഒരു സന്തോഷം ഉണ്ടായിരിക്കും, സാധനങ്ങൾ മേടിക്കാനും കർമ്മം ചെയ്യാനൊക്കെ. അങ്ങനെ വരുമ്പോൾ ആ സ്ഥലം ഉയർന്നുയർന്ന് ഇപ്പൊ എല്ലാവരും കൂടി ഇപ്പോൾ വന്നു, ഇപ്പൊ ഒരു പത്ത് ഇരുപത്തഞ്ച് പേരുണ്ട് മാസത്തിൽ, അത്ര ആളുകൾ കൂടുന്നുണ്ട് വെച്ചെങ്കിൽ പിന്നെ ഈ അവിടെ അന്നത്തെ ദിവസം വിളക്ക് വെച്ചു, കാര്യങ്ങൾ വെച്ച് ആ പ്രസാദം പായസമൊക്കെ വെച്ചു നിവേദിച്ചു. അപ്പൊ നമുക്ക് ഇനി ഇതേപോലെ ഒരു പായസം പോരാ, നമുക്ക് രണ്ട് മൂന്ന് തരം പായസം വേണം, അത് വേണം ഇത് വേണം, അല്ലെങ്കിൽ നമുക്ക് മതിൽ കെട്ട് വേണം, അല്ലെങ്കിൽ ടൈലിടണം, അല്ലെങ്കിൽ ഒരു വിളക്ക് നമ്മൾ വിളക്ക് ദീപസ്തംഭം നമുക്ക് വെക്കണം, അത് ഇത് പോരാ അത് വേണം എന്ന് പറയുമ്പോൾ എല്ലാ മാസങ്ങളും ആളുകൾ കൂടു ആളുകൾ കൂടുമ്പോഴാണ് അഭിപ്രായങ്ങൾ വരിക. അഭിപ്രായങ്ങൾ വരുന്നതിനനുസരിച്ച് ഓരോ മാറ്റങ്ങൾ അവിടെ വന്നുകൊണ്ടിരിക്കും. ആ മാറ്റങ്ങൾ വരുമ്പോൾ നമുക്ക് കാണാനും കേൾക്കാനൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും അവിടേക്ക് വരുന്നത്. നല്ല ഐശ്വര്യമുണ്ട് കാണാൻ.
ഒരാൾ മാത്രമുള്ളൊരു വീടാണെങ്കിലോ ആൾക്ക് അഭിപ്രായം പറയാൻ ആരുമില്ല, സാമ്പത്തികമില്ല. അപ്പൊ അത് ഓരോ നാൾക്ക് നാൾ അതിൻ്റെ ഐശ്വര്യങ്ങൾ കുറഞ്ഞ്, ഐശ്വര്യം കുറയില്ലെങ്കിൽ തന്നെ അവിടേക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റാതെ വരും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ചേർന്ന് കൃത്യമായിട്ട് ആ ദേവനെ ഉപാസിക്കാനോ കർമ്മങ്ങൾ ചെയ്യാനോ ആചരിക്കാനോ നോക്കുക. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ വീട്ടിലും തെളിയും, നിങ്ങളുടെ വീട്ടിലും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അതിനെ കൃത്യമായിട്ട് ഉത്തമത്തിലാണോ മധ്യമത്തിലാണോ കർമ്മം ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഉത്തമത്തിൽ ചെയ്യുന്നവർക്ക് ഉത്തമത്തിലും, മധ്യമത്തിൽ ചെയ്യുന്നവർക്ക് അതായത് കവളാചാരം കള്ളും കുരുതിയും കോഴിയും ഇതൊക്കെ വെച്ച് ചെയ്യണവരാ അതുമാതിരി ചെയ്യുക. അപ്പോൾ ആ ദേവതയ്ക്ക് ഒരു ആ ദൈവത്തിന് ഭക്ഷണമാണ് കൊടുക്കേണ്ടത്. അവർ കൃത്യമായിട്ട് കർമ്മ വിളക്കും ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ വയറെന്ന് പറയുമ്പോൾ അവരനുസരിച്ചുള്ള അനുഗ്രഹം തിരിച്ചു നമുക്ക് നൽകും. അത് നമുക്ക് നല്ല കാര്യങ്ങളേ ഉണ്ടാകുള്ളൂ. ആപത്തുകളോ ദുരിതങ്ങളോ ഉണ്ടെങ്കിലൊക്കെ മറികടന്ന് മരണത്തിനെ തടുക്കാൻ ഒരാൾക്കും കഴിയില്ല. പക്ഷെ അത്യാപത്തുകളുണ്ട് വെച്ചാൽ അതിനെ തടയാനായിട്ട് കഴിയും. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.